ادع إلى سبيل ربك بالحكمة والموعظة الحسنة وجادلهم بالتي هي أحسن.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ അബൂദറിൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ് ഇമാം അഹ്മദ് റഹിമഹുല്ല, ഇമാം ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ല എന്നിവർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയ സഹിഹായ ഹദീസാണ്. അൻ അബീ ദർറിൻ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ഖാല, അബൂദറിൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അദ്ദേഹം പറഞ്ഞു, അമറനി ഖലീലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ സുഹൃത്ത്, എന്റെ സ്നേഹിതൻ എന്നോട് പറയുകയുണ്ടായി, ബിസബഇൻ, 7 കാര്യങ്ങൾ. ഇവിടെ ഹദീസിന്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബത്തിനെ എങ്ങനെ സ്നേഹിച്ചിരുന്നു, സ്വഹാബത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെ സ്നേഹിച്ചിരുന്നു എന്ന് ഈ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകും. എന്റെ സുഹൃത്ത് എന്ന് സ്വഹാബി അബൂദർ റളിയല്ലാഹു അൻഹു പറയുമ്പോൾ, ഇതുപോലെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ഔസ്വാനി ഖലീലി, എന്റെ സുഹൃത്ത് എനിക്ക് വസിയത്ത് ചെയ്തിരിക്കുന്നു എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കൾക്കിടയിൽ ഒരു പ്രത്യേകക്കാരനാകാൻ ഉദ്ദേശിച്ചിരുന്നില്ല. അവരിലൊരാളായിക്കൊണ്ട് ഇഴുകിച്ചേർന്നുകൊണ്ട് ജീവിച്ച ജീവിതമായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത്. ഈ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുന്ന 7 കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു, അമറനി ബിഹുബ്ബിൽ മസാകിൻ വദ്ദുനു മിൻഹും, എന്നോട് അദ്ദേഹം കൽപ്പിച്ചു മിസ്കീനുകളെ സ്നേഹിക്കാനും അവരോട് ചേർന്ന് നിൽക്കാനും. മിസ്കീൻ, സാധുക്കളായ ആളുകളെ അവരെ സ്നേഹിക്കുകയും അവരോട് ചേർന്ന് നിൽക്കുകയും ചെയ്യണമെന്ന് എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, അമറനി അൻ അന്ദുറ ഇലാമൻ ഹുവ ദൂനി, എന്നേക്കാൾ താഴ്ന്നവരിലേക്ക് ഞാൻ നോക്കണമെന്നും എന്നോട് കൽപ്പിച്ചു. വല അന്ദുറു ഇലാമൻ ഹുവ ഫൗഖി, എന്നേക്കാൾ മുകളിലുള്ളവരിലേക്ക് നോക്കരുത് എന്നും. അതായത് ഭൗതികമായ അനുഗ്രഹങ്ങളുടെ കാര്യത്തിലാണ് ഈ സൂചിപ്പിച്ചത്. ദീനീപരമായി കൊണ്ടുള്ള കാര്യത്തിൽ എത്ര ഉയരാനും എത്ര ഉയരമുള്ളവരിലേക്കും നോക്കണം എന്നതാണ് ഇസ്ലാമിന്റെ രീതി. ഇനി മൂന്നാമത്തെ കാര്യമായി കൊണ്ട് പഠിപ്പിച്ചു, വ അമറനി അൻ അസിലർ റഹിമ വ ഇൻ അദ്ബറത്, എന്നോട് കുടുംബ ബന്ധം ചേർക്കണമെന്ന് കൽപ്പിച്ചു. ആ കുടുംബക്കാരായ ആളുകൾ അവർ തിരിഞ്ഞു പോയാൽ പോലും അവരോട് ചെന്ന് കുടുംബ ബന്ധം ചേർക്കേണ്ടതുണ്ട്. നാലാമത്തെ കാര്യം, വ അമറനി അല്ലാ അസ്അല അഹദൻ ശൈഅ, എന്നോട് കൽപ്പിച്ചു, ഒരാളോടും ഒന്നും നീ ചോദിച്ചു പോകരുത്, ഒരാളോടും ഒന്നും യാചിക്കുന്ന സ്വഭാവം ഉണ്ടാകരുത്, ഒരാവശ്യവും ആരോടും പറയാതിരിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ നിലകൊള്ളണമെന്ന് എന്നോട് കൽപ്പിച്ചു. അഞ്ചാമത്തെ കാര്യം, അമറനി അൻ അഖൂല ബിൽ ഹഖ് വ ഇൻ കാന മുറ. എന്നോട് റസൂലുള്ള കൽപ്പിച്ചു, സത്യം മാത്രം പറയുക, വ ഇൻ കാന മുറ, അതെത്ര കയ്പുള്ളതാണെങ്കിലും. നമ്മൾ ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ സത്യം പറയുമ്പോൾ അസത്യത്തിന്റെ വാഹകർ നമ്മളെ പഴിച്ചേക്കാം, ചിലപ്പോൾ നമ്മളെ പീഡിപ്പിച്ചേക്കാം, പ്രയാസപ്പെടുത്തിയേക്കാം, ഉപദ്രവിച്ചേക്കാം. ഏറ്റവും വലിയ സത്യമായ തൗഹീദ് പ്രഖ്യാപിച്ചതിന്റെ പേരിലാണ് ഏറ്റവും അധികം ആളുകൾ ലോകത്ത് പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇസ്ലാം എന്ന സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നതിന്റെ പേരിലാണ് ഇന്നും ജനങ്ങൾ ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എത്ര കയ്പുള്ളതാണെങ്കിലും സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കണം. വ അമറനി അൻ അഖാഫ ഫില്ലാഹി ലൗമത ലായിം. ആറാമത്തെ കാര്യം, എന്നോട് റസൂലുള്ള കൽപ്പിച്ചു, അള്ളാഹുവിന്റെ കാര്യത്തിൽ ഒരാക്ഷേപകന്റെയും ആക്ഷേപത്തെ ഭയപ്പെടാതിരിക്കുക. അള്ളാഹുവിനെ സ്നേഹിക്കുന്ന കാര്യത്തിൽ, അള്ളാഹുവിന് വേണ്ടി അമലുകൾ ചെയ്യുന്ന കാര്യത്തിൽ, അള്ളാഹുവിന്റെ ദീൻ ഉറക്കെ പ്രഖ്യാപിക്കുന്ന കാര്യത്തിൽ, അള്ളാഹുവിന്റെ ദീനിൽ ഉറച്ചു നിൽക്കുന്ന കാര്യത്തിൽ ആരൊക്കെ ആക്ഷേപിച്ചാലും ആ ആക്ഷേപകന്റെ ആക്ഷേപത്തെ ഭയപ്പെടാതിരിക്കുക. ഏഴാമത്തെ കാര്യം, വ അമറനി അൻ ഉക്സിറ മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. നീ നിന്റെ വാക്കുകളിൽ ഏറ്റവും അധികം വർദ്ധിപ്പിക്കണം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു കഴിവും ശക്തിയും ഇല്ല. ഫഇന്നഹുന്ന മിൻ കൻസിൻ തഹ്തൽ അർശ്, നിശ്ചയമായും അത് അർശിന്റെ താഴെയുള്ള നിധികളിൽപ്പെട്ട ഏറ്റവും വലിയ നിധിയാകുന്നു ഈ ദിക്ർ എന്ന് പഠിപ്പിച്ചു.
സ്വഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏത് സമയത്തും അവരങ്ങോട്ട് ചോദിക്കും, എന്നെ ഒന്ന് ഉപദേശിക്കുക, ഔസിനി, പ്രവാചകരെ ഞങ്ങളൊന്ന് ഉപദേശിക്കുക, എന്നെ ഒന്ന് ഉപദേശിക്കുക. അവർ ഏത് സമയത്തും നന്മയിലേക്ക് മുന്നേറാൻ അല്ലെങ്കിൽ നന്മ പ്രവർത്തിച്ചുകൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ആഗ്രഹം അവരുടെ മനസ്സിലുണ്ടാകും. അത് മാത്രമല്ല, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഒരുമിച്ച് കൂടുന്ന സന്ദർഭങ്ങളിലെല്ലാം ഇതുപോലെയുള്ള അമൂല്യങ്ങളായ ഉപദേശങ്ങൾ സഹാബത്ത് നൽകിയിരുന്നു, അവരത് ആഗ്രഹിച്ചിരുന്നു.
അപ്പൊ സഹോദരങ്ങളെ, ഈ 7 കാര്യങ്ങൾ ആവർത്തിച്ച് കേട്ട് അത് രേഖപ്പെടുത്തി മനസ്സിലാക്കി നമ്മളെ ഹൃദയത്തിൽ കുറിച്ചിട്ടുകൊണ്ട് ഇത് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമ്മൾ പരമാവധി പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.